ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ Luke അറിയിച്ച suvishesham 13-ാം അധ്യായം 19-ാം വാക്യം. അത് ഒരുവൻ തോട്ടത്തിൽ പാകിയ കടുകുമണിക്ക് സദൃശമാണ്. ദൈവരാജ്യത്തെക്കുറിച്ച് ഈശോ പറയുമ്പോൾ ഉപമിക്കുന്ന ഒരു സംഭവമാണിത് അല്ലെ? കടുകുമണിക്ക് സദൃശമാണ് ദൈവരാജ്യം എന്ന് പറയുന്നത്. സ്നേഹമുള്ളവരെ, ഈ ഒരു ഉപമ ഈശോ നമ്മളോട് പറയുമ്പോൾ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഈ ഭൂമിയിലേക്ക് നമ്മെ നമ്മുടെ ദൈവം സൃഷ്ടിച്ചു വിടുമ്പോൾ നമ്മുടെ ഉള്ളില് ദൈവരാജ്യത്തിന്റെ വിത്ത് പാകിയിട്ടുണ്ട്. പക്ഷേ ഈ വിത്ത് വളർത്തുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്വം. പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തില് നമ്മൾ ചെയ്യാതെ പോകുന്ന ഉത്തരവാദിത്വം ഇത് തന്നെയല്ലേ? ഉള്ളിലുള്ള ദൈവരാജ്യത്തെക്കുറിച്ച് ചിന്തിക്കാനായിട്ടോ ആ ദൈവരാജ്യം നേടിയെടുക്കുവാൻ തക്കവിധം ഈ ഭൂമിയിൽ ജീവിക്കുവാനായിട്ടോ പലപ്പോഴും നമുക്ക് സാധിക്കുന്നില്ല. നമുക്കൊന്ന് ചിന്തിച്ചു നോക്കിയേ, ഈ ഭൂമിയിലേക്ക് നമ്മൾ സൃഷ്ടിച്ച് കടന്നു വന്ന് ആദ്യ നാളുകളിലൊക്കെ എന്തുമാത്രം വിശുദ്ധിയോടുകൂടി ജീവിച്ചതാ അല്ലെ? ആദ്യ കുർബാന സ്വീകരണ വേളയിലൊക്കെ എത്രമാത്രം ഭക്തിയോടുകൂടി ജീവിച്ച് ഉള്ളിൽ ദൈവമുണ്ട് എന്ന് വിശ്വസിച്ചുകൊണ്ട് ഈശോയെ സ്വീകരിക്കുകയും നല്ല കുമ്പസാരം നടത്തി വിശുദ്ധിയുടെ മാർഗത്തിലൂടെ മുന്നോട്ട് പോവുകയും ചെയ്തിട്ടുണ്ട് അല്ലെ? പക്ഷെ പിന്നീട് അങ്ങോട്ട് പോകുമ്പോൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉള്ളിലുണ്ടായിരുന്ന ഈ നന്മ നമ്മൾ നഷ്ടപ്പെടുത്തുകയാണ്. ദൈവം നമ്മുടെ ഉള്ളിൽ വെച്ചു തന്ന ദൈവരാജ്യത്തെക്കുറിച്ചുള്ള ചിന്ത നഷ്ടപ്പെടുത്തി ഈ ലോകമോഹങ്ങളുടെ പിന്നാലെ ഓടി പലപ്പോഴും ലൗകിക സുഖങ്ങൾ നേടുവാനായിട്ട് നെട്ടോട്ടം ഓടുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാണ്. ഈ കടുകുമണിയുടെ ഉപമ ഈശോ പറയുമ്പോൾ ഒന്ന് ഓർമ്മിപ്പിക്കുക, നിന്റെ ഉള്ളില് ഞാനൊരു വിത്ത് പാകിയിട്ടുണ്ട് കേട്ടോ. ഒരു കടുകുമണി പോലെ ദൈവരാജ്യത്തിന്റെ വിത്ത് ഞാൻ നിന്റെ ഉള്ളിൽ പാകിയിട്ടുണ്ട്. പക്ഷെ നീ അതിനെ എങ്ങനെയാണ് വളർത്തിയത്? ഒരു ചോദ്യം ഈശോ ചോദിക്കുന്നുണ്ട്. നമ്മോട് ചോദിക്കുക, മോനെ, നിന്റെ ഉള്ളിൽ ഞാൻ നിക്ഷേപിച്ച ദൈവരാജ്യത്തിന്റെ കടുകുമണിയാകുന്ന വിത്ത് നീ എപ്രകാരം വളർത്തിയിട്ടുണ്ട്? അതിനെക്കുറിച്ച് ചിന്തിക്കുവാനായിട്ടോ അത് നേടുവാൻ തക്ക വിധം നിന്റെ ജീവിതം ഈ ഭൂമിയിൽ നിറവേറ്റുവാനായിട്ടോ നീ പരിശ്രമിച്ചിട്ടുണ്ടോ? സ്നേഹമുള്ളവരെ, ഉത്തരം പറയാനായിട്ട് നമുക്ക് സാധിക്കണം. പലപ്പോഴും ഇതിനുള്ള ഉത്തരം കൊടുക്കാനായിട്ട് നമുക്ക് പറ്റുന്നില്ല. കാരണം നമ്മുടെ ഈ ലോക ജീവിതം എന്ന് പറയുന്നത് ഭൗതിക സുഖങ്ങളോട് പിന്നാലെയുള്ള ഓട്ടമായിട്ട് മാറി. എന്റെ ഉള്ളിൽ ദൈവരാജ്യമുണ്ട് എന്ന് ചിന്തിക്കുവാനായിട്ടോ ആ ദൈവരാജ്യം നേടിയെടുക്കുവാൻ തക്ക വിധം ഈ ഭൂമിയിൽ ജീവിക്കുവാനായിട്ടോ പലപ്പോഴും നമുക്ക് സാധിക്കാതെ പോവുകയാണ് സ്നേഹമുള്ളവരെ. അതുകൊണ്ട് ഇന്ന് നമുക്ക് ദൈവസന്നിധിയിലായിരുന്നുകൊണ്ട് ഒരു തീരുമാനമെടുക്കാം. എന്റെ ദൈവം എന്റെ ഉള്ളിൽ നിക്ഷേപിച്ച നന്മയുടെ വിത്ത്, ദൈവരാജ്യത്തിന്റെ വിത്ത് മനസ്സിലാക്കുവാനായിട്ട് ആ വിത്തിന് വേണ്ട വളവും വെള്ളവും നൽകി വളർത്തുവാനായിട്ട്, അങ്ങനെ ദൈവരാജ്യം നേടിയെടുക്കുവാനായിട്ട്, ഈ ഭൂമിയിൽ വിശുദ്ധിയോടുകൂടി ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുവാൻ ശ്രമിക്കുക. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.